നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലേ അത്? നിങ്ങൾക്ക് അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ടുള്ള സ്വഭാവം കാണിക്കണം, കേട്ടിക്കോ? കേട്ടിക്കോ? എനിക്ക് എന്നോട് സംസാരിക്കുക. അതിന്റെ കാരണം എന്താ?
എടോ, ഓളൊരു കമന്റ് ഇട്ടത്
പെണ്ണല്ലേ, പെണ്ണായി ജീവിക്കുന്നു. ഫോട്ടോ ഞാൻ ഫോട്ടോ എടുത്തിക്കോ? ഫോട്ടോ എടുത്തിട്ട് കാണിച്ചോ? ഒരൊറ്റ ഫോട്ടോ.
അടുത്തേക്ക് വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്തിട്ട് സാറേ ഒന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യുക സാറേ.
ഏതെങ്കിലും ഫോട്ടോ നോക്കും. ഇന്നലെ എടുത്ത ഫോട്ടോ.
സാറൊന്ന് നോക്കാം.
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ വിഷയം ജസ്ന സലീം. ജസ്ന സലീമിനെ അറിയാത്തവരായിട്ട് ആരും തന്നെ കാണത്തില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഗുരുവായൂരപ്പനെ വരച്ച് ഫേമസ് ആയിട്ടുള്ള മുസ്ലിം യുവതി. അതേപോലെ തന്നെ നിരവധി ആരോപണങ്ങളാണ് ഈ പറയുന്ന ജസ്നയുടെ മേൽ വന്നിട്ടുള്ളത്. ഹണി ട്രാപ്പ് ആരോപണം വരെ ഈ ജസ്നയുടെ പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജസ്ന സലീം ഈ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് കാണിച്ചു കൂട്ടിയ പോക്കൃത്തരം, ജസ്ന സലീം മാത്രമല്ല, ജസ്ന സലീമിൻ്റെ സഹോദരനും അതേപോലെ തന്നെ സഹോദരൻ്റെ അമ്മയും കൂടി ഗുരുവായൂർ അമ്പലനടയിൽ കാണിച്ചു കൂട്ടിയ പോക്കൃത്തരം എന്ന് വേണമെങ്കിൽ പറയാം. ഈ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൻ്റെ അന്ന് നമ്മുടെ ജസ്ന സലീം താൻ വരച്ച ഒരു കൃഷ്ണൻ്റെ പടവുമായിട്ട് ഗുരുവായൂർ അമ്പലനടയ്ക്ക് വരികയുണ്ടായി. ജസ്ന സലീമിനെ പിന്നെ അറിയാലോ, ഗുരുവായൂർ എന്തെങ്കിലും ഒരു ആഘോഷം നടന്നു കഴിഞ്ഞാൽ അന്ന് ഒരു കൃഷ്ണൻ്റെ പടവുമായിട്ട് ഗുരുവായൂർ അമ്പലനടയ്ക്ക് വരും. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നും നമ്മുടെ ഈ പറയുന്ന ജസ്ന കൃഷ്ണൻ്റെ പടവുമായിട്ട് ഗുരുവായൂർ അമ്പലനടയ്ക്ക് വരികയുണ്ടായി. അപ്പോഴാണ് നമ്മുടെ ജസ്നയുടെ വീഡിയോയ്ക്ക് താഴെ മോശമായി കമൻറ്റിട്ട ഒരു സ്ത്രീ, ആ കമൻറ്റ് വളരെ മോശം തന്നെയായിരുന്നു, അതൊരിക്കലും നല്ലതാണെന്ന് പറയുന്നില്ല. അപ്പോൾ വളരെ മോശമായി കമൻറ്റിട്ട ഒരു സ്ത്രീയെ നടക്കെ വെച്ച് കാണുകയുണ്ടായി. അതിനുശേഷം ഉണ്ടായ പ്രശ്നങ്ങൾ അതൊരു വാക്ക് തർക്കം തന്നെയായിരുന്നു. ജസ്നയും ജസ്നയുടെ സഹോദരനും അതേപോലെ തന്നെ സഹോദരൻ്റെ അമ്മയും കൂടി വളരെ മോശമായി സ്ത്രീയെ അപമാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് വേറെ ഒന്നല്ല, ഒരു സോഷ്യൽ മീഡിയ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനുള്ള ഒരു സ്ഥലമാണോ നമ്മുടെ ഗുരുവായൂർ അമ്പലനട എന്നാണ് എൻ്റെ ചോദ്യം. വളരെ പുണ്യപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ക്ഷേത്രങ്ങളും പള്ളികളൊക്കെ. അപ്പോൾ അത്തരം സ്ഥലത്തൊക്കെ വന്ന് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് വളരെ മോശമല്ലേ എൻ്റെ പൊന്ന് ജസ്നെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൻ്റെ പുറത്ത് കോമ്പൗണ്ട് പുറത്തിറങ്ങിയതിന് ശേഷം സോൾവ് ചെയ്യാറുന്നില്ലേ? എന്തിനാണ് ക്ഷേത്രത്തിനകത്ത് വെച്ച് ഇത്തരത്തിലൊരു സീനുണ്ടാക്കിയത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മാത്രമല്ല, അന്ന് ശ്രീകൃഷ്ണ ജയന്തി ദിവസവും കൂടിയാണ്, വളരെയധികം ജനത്തിരക്കുള്ള ദിവസം, ഭക്തർ നിരവധി ഒഴുകിയെത്തുന്നൊരു ദിവസം. ആ ഒരു ദിവസം തന്നെ ഈ പറയുന്ന സ്ത്രീയോട് ഗുരുവായൂർ അമ്പലം നടക്കെ വെച്ച് കയർത്തത്. വളരെ മോശമായിപ്പോയി. നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. പക്ഷേ ചോദിച്ച സ്ഥലം മാറിപ്പോയി. ഒരിക്കലും അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത് വെച്ച് ചോദിക്കാൻ പാടില്ലായിരുന്നു. കാരണം പുണ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഗുരുവായൂരും അതേപോലെ തന്നെ മറ്റുള്ള അമ്പലങ്ങളും പള്ളികളൊക്കെ. അവിടെയൊക്കെ വെച്ചിട്ട് ഒരു സോഷ്യൽ മീഡിയ ഇഷ്യൂ സോൾവ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമായി പോയെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്തട്ടോ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അത് സാർ, ആ ലേഡിയുടെ ഫോൺ ഒന്ന് ചെക്ക് ചെയ്യണം.
നിങ്ങളെ ഫോൺ ചെക്ക്. ഇത്ര നേരം എന്റെ ഫോട്ടോ എടുത്തെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ചെക്ക്.
ഓനെ വെച്ചിട്ട് പറയരുതേ, ഓനെ വെച്ചിട്ട് പറയാൻ നിൽക്കട്ടെ കേട്ടോ.
നീ പറഞ്ഞതിനെ കൊണ്ടാ പറഞ്ഞ കേടിക്കോ.
ആ
എനിക്ക് പറ്റുമെങ്കിൽ കേസ് കൊടുക്ക്. അതിപ്പോ പറയണ്ട, ഇപ്പൊ പറയണ്ട, പോയിക്കോ. എനിക്ക് പറ്റുമെങ്കിൽ കേസ് കൊടുക്ക്. പേടിയാണെങ്കിൽ.
ഇതൊന്ന് വായിച്ചു നോക്ക്.
ഈ പെണ്ണാണ് ആ പെണ്ണ്.
നിങ്ങള്
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലേ അത്?
ആ അതെ.
നിങ്ങൾക്ക് അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ടുള്ള സ്വഭാവം കാണിക്കണം, കേടിക്കോ.
ആരൊക്കെ അതെന്താ പോലീസുകാരോട് പറയുന്നത്?
നമ്മളെ മറ്റൊരു രീതിയിൽ കാണാൻ പാടില്ല, അങ്ങനെ തന്നെ വേണ്ടേ?
കാണാൻ പാടില്ല.
പിന്നെന്താ, നമ്മളെല്ലാരും സഹോദരന്മാരല്ലേ?
ഹലോ, ഓള് കൊറേ നേരമായി എടുക്കുന്നു. ഞാള് വിചാരിച്ച് വേറെ എന്തായിരിക്കുന്നു. അത് ഇന്റെ മോനാ. ഞാളൊക്കെ ഒരു വീട്ടിൽ ഇതാക്കുന്നതാണ്.
അല്ല, എന്താ?
അത് ഇന്റെ മോനാണ്. ഓള് കളിച്ചാലില്ല, ഓളെ കളി ഞാള് പഠിപ്പിക്കും. ഇവളായിരിക്കും മിണ്ടാത്ത. നാളെ അസലായിട്ട് പ്രതികരിക്കും ഓളോട്. ഓള് റോഡിലൊക്കെ ഇറങ്ങാണ്ട് എങ്ങനത്തെ എന്തൊക്കെ ഫോട്ടോ എടുത്തിട്ടാണ് ഓരോന്നിലിട്ടിട്ടാണ് ഇവളെ ഇതാക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ നിൽക്കുന്നവരല്ലേ. ഓളിങ്ങനെ നടക്കുന്ന വേശ്യായിരിക്കും. അതുകൊണ്ടാണ് ഓള് ശരിക്കുള്ള പെണ്ണല്ല.
അല്ല, ഇപ്പൊ വായ പൂട്ടി.
ആ ഓള് വായ പൂട്ടി ഓളെയാ വേണ്ടത്. വേറെ ഒരുത്തന്റെ അപ്പുറം നിന്ന് ഫോട്ടോ എടുപ്പിക്കണോ ഓളാ. എന്നിട്ട് ഓളെ ഇട്ട് കൊടുക്കണോ? ആ ഇന്റെ മോനാട്ടോ. എന്റെ മോൻ അങ്ങനത്തെ തെമ്മാടിയും തെണ്ടിയൊന്നല്ല. ആ അതോള് മനസ്സിലാക്കിക്കോട്ടെ. ഓള് തന്റെ റോഡിൽ ഇറങ്ങട്ടെ, ഇവിടുന്ന് അമ്പലം വിട്ടിറങ്ങട്ടെ. ഒക്കെ കൊടുക്കണ്ട ഇയാള് കൊടുത്തോളൂ. ആ ഇന്റെ മോൻ ഇന്നും ഇന്നലെയല്ല, ഞാനിന്നും ഇന്നലെയല്ല ഇവിടെ ഇപ്പറുള്ളത്. ഇവിടെ കൊണ്ട് പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട് ആൾക്കാര്. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല പറയാ.
അല്ല, അത് വീഡിയോ ഞങ്ങൾക്ക് കിട്ടി. ആ വീഡിയോ ഞങ്ങൾക്ക് കിട്ടി.
പക്ഷെ ഇവളിങ്ങനെ നടക്കുന്നോളായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇവളങ്ങനത്തെ ഒരു പെണ്ണായനെ കൊണ്ടാന്ന് വേറൊരു പെണ്ണിനെ ഒരു ചെക്കനെ വെച്ചിട്ട് പറയുന്നേ.
വേറെ സ്വന്തം ആങ്ങളാരെ വെച്ചിട്ട് പറയാൻ ആർക്കാ തോന്നുക?
ഞാനെന്താ പ്രതികരിച്ചെന്നറിയ എന്റെ മോനെ പറഞ്ഞതിനെ കൊണ്ടാട്ടോ.
അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ. പ്രശ്നം വേറൊന്നുമല്ല, നമ്മുടെ ജസ്നയും ജസ്നയുടെ സഹോദരനെയും വെച്ചുകൊണ്ട് ഈ ഒരു സ്ത്രീ വളരെ മോശമായി കമൻ്റ് ഇട്ടിരിക്കുന്നു. ഈ ജസ്നയ്ക്ക് ജസ്നയുടെ സഹോദരൻ പലതും ചെയ്തു കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ ഒരു സ്ത്രീ കമൻ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കമൻറ്റിനെ ചൊല്ലിയാണ് ഈ ഒരു നടക്കെ വെച്ച് ജസ്നയും ജസ്നയുടെ സഹോദരനും അമ്മയൊക്കെ കൂടി തർക്കിച്ചിരിക്കുന്നത്. ഞാൻ പറയട്ടെ, ഈ ഒരു നടക്കെ വെച്ച് തർക്കിക്കാൻ പറ്റിയ ഒരു വിഷയമാണോ ഇത്?
അമ്പലമാണെങ്കിലും പള്ളികളാണെങ്കിലും എല്ലാം നമ്മളൊരിക്കലും അത്തരത്തിലൊരു വിഷയം ഈ പറയുന്ന പുണ്യസ്ഥലങ്ങളിൽ വെച്ച് പറയാൻ പാടില്ല, ശരിയല്ലേ? അപ്പോൾ ജസ്ന വളരെ വിശ്വാസത്തോടു കൂടി കൃഷ്ണനെ വരച്ചുകൊണ്ട് അമ്പലത്തിൽ വരികയും കൃഷ്ണനെ ആരാധിക്കുന്നു, കൃഷ്ണൻ എൻ്റെ അന്നമാണെന്നൊക്കെ പറയുന്ന ജസ്ന ഈ ഒരു തിരുമുറ്റത്ത് വെച്ച് ഇങ്ങനെ പെരുമാറിയത് വളരെ മോശമായിപ്പോയി. ചില കമൻറ്റുകൾ ഇങ്ങനെയാണ്, ഇവിടെ ഒന്നും ഈ ക്ഷേത്രമുറ്റത്തിൻ്റെ പരിസരത്ത് അടുപ്പിക്കരുത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ജസ്നക്കെതിരെ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് ഇമേജ് സ്വയം വാങ്ങിച്ചു കൂട്ടുന്നത്? എന്തിന്? നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് കോമ്പൗണ്ടിന് പുറത്ത് വെച്ച് തീർക്കണമായിരുന്നു. ഒരിക്കലും ഈ പറയുന്ന പുണ്യപ്പെട്ട ഒരു സ്ഥലത്ത് വെച്ച് ആകാൻ പാടില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം സമ്മതിച്ചെൻ്റെ പൊന്ന് ജസ്നെ. ഇനി അതിനുശേഷം ജസ്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ വിഷമത്തോടെ വളരെ കരഞ്ഞുകൊണ്ട് ജസ്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാൽ മുഴുവനവും ജസ്ന കലാപം തീർക്കുന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്ത് കലാപമാണ് എവിടെയാണ് തീർക്കാൻ ശ്രമിച്ചത്? ഞാൻ ചെയ്ത തെറ്റെന്താണ്? എൻ്റെ പുറകിൽ ആരാണുള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞു തരൂ. ഞാനും രണ്ട് മക്കളുമാണ് എൻ്റെ ലോകം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് വേറൊരാൾ സഹായത്തിനില്ല. പിന്നെ എൻ്റെ പുറകിൽ ആരുണ്ട് എന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്. ഞാൻ എന്ത് കലാപമാണ് ഇവിടെ തീർത്തത്? അതോടെ ഒന്ന് നിങ്ങൾ പറഞ്ഞു തരി.
ജസ്ന ഇപ്പോൾ ഈ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ഞാൻ എന്ത് കലാപമാണ് ഉണ്ടാക്കിയത്? ജസ്ന ഇട്ടിരിക്കുന്ന ആ ഒരു തട്ടവും അതേപോലെ തന്നെ അവിടെ വന്നുണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങളും ഇത് മാത്രം മതി കലാപം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവാനായിട്ട്. അതാദ്യം മനസ്സിലാക്കണം, മനസ്സിലാക്കി പെരുമാറണം. നിങ്ങൾ കണ്ണനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് പ്രാർത്ഥിച്ചോളൂ. ഒരിക്കലും ആരും ഒരിക്കലും ഒരു തെറ്റും പറയുന്നില്ല. കാരണം എല്ലാവർക്കും എല്ലാ മതങ്ങളെയും ആരാധിക്കാനുള്ള ഒരു ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. പക്ഷേ അവിടെ വന്ന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ പറയുന്ന വാക്കുകളൊക്കെ പുറത്തു വരും. അതാദ്യം ചിന്തിക്കുക. ഇനി ബാക്കി കൂടി കേട്ടോക്കാം.
അതിലെന്ത് തെറ്റാണുള്ളത്? എൻ്റെ ഉപജീവനമാർഗം, എൻ്റെ അന്നം, എൻ്റെ കണ്ണനായി മാറിയപ്പോൾ കണ്ണനാണ് എൻ്റെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞതാണോ ഞാൻ ചെയ്ത തെറ്റ്? അല്ല, ഞാൻ കണ്ണൻ്റെ ചെലവിലല്ല ജീവിക്കുന്നതെങ്കിൽ ഓക്കെ, ഞാൻ കണ്ണൻ്റെ ചെലവിലാണ് ജീവിക്കുന്നത്. അപ്പൊ കണ്ണൻ എൻ്റെ ഉപജീവന മാർഗമാണെന്ന് പറയുന്നത് വലിയ തെറ്റായിട്ട് കണ്ടു. എല്ലാവരും പറഞ്ഞു എനിക്ക് ബിസിനസ് മാത്രമാണെന്ന്. ബിസിനസ് മാത്രമാണെങ്കിൽ സമൂഹത്തിനെയും വീടിനെയും ഈ പറഞ്ഞ നിങ്ങളെ ഓരോരുത്തരുടെയും തെറി കേട്ടിട്ട് ഞാൻ ഈ കണ്ണനെ കൊണ്ടിട്ട് നടക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ? കണ്ണനെ ഞാൻ വിശ്വസിച്ചിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. കണ്ണനെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. പല ഇന്റർവ്യൂകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ണൻ എന്ന് പറയുന്നത് ഒരു കാലത്ത് എനിക്ക് വെറുക്കപ്പെട്ട പേരായിരുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. കണ്ണനെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, കണ്ണൻ എന്താണെന്ന് അറിയില്ലായിരുന്നു. അന്ന് എനിക്ക് കണ്ണൻ എന്ന് പറയുന്നത് വെറുക്കപ്പെട്ടൊരു പേര് തന്നെയായിരുന്നു. പക്ഷെ കണ്ണൻ അറിഞ്ഞ അന്ന് തൊട്ടിട്ട് ആരാധനയാണോ സ്നേഹമാണോ എന്താ തോന്നി തുടങ്ങിയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇപ്പം നിലവിൽ ചെയ്തൊരു തെറ്റ് നിങ്ങളോട് തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാവരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അവരുടെ വിശ്വാസത്തെ, അവരുടെ മതത്തെ ചേർത്ത് പിടിച്ചു ഒരു മതസൗഹാർദ്ദം പോലെ ഞാൻ നിന്നു. ഞാൻ ഒരു മതത്തിനെ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല. എൻ്റെ മതത്തിനെയോ ഹിന്ദു മതത്തിനെയോ ഒന്നും ഞാൻ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല. എൻ്റെ മതത്തിൽ എനിക്കുണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകളിലെ മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ വ്യക്തമായിട്ട് ആളുടെ പേരും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് കരുതിയിട്ട്. ഇപ്പൊ ഒരു കൂട്ടം ഹിന്ദു മതസ്ഥർ എനിക്കെതിരെ തിരിഞ്ഞു. എന്തിനെന്ന് എനിക്കറിയില്ല. അവൾ കണ്ണനെ വരുമാന മാർഗമാക്കി എന്നാണ് അവരുടെയൊക്കെ കുറ്റം. എത്രയാണ് ഈ മെറ്റീരിയൽ കോസ്റ്റ് വരുന്നതെന്ന് വരെ ഞാൻ പറയുന്നുണ്ട്. എത്ര ദിവസം കൊണ്ടാണ് ഞാനൊരു വർക്ക് തീർക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ പിന്നെ എന്തായിരുന്നു ചെയ്യേണ്ടത്? ഫ്രീ ആയിട്ട് വരച്ചു കൊടുത്ത് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പട്ടിണി കിടക്കണ്ടീനോ?
ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് വെക്കാനായിട്ടൊരു അവസരം ഉണ്ടാക്കി കൊടുത്തു എന്ന്. അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും ഒരിക്കലും ഇതേപോലെ വിളിച്ച് പറയരുത് കേട്ടോ. എനിക്കത്രേ പറയാനുള്ളൂ. താങ്കൾ വരയ്ക്കുന്ന ചിത്രമെന്ന് പറയുന്നത് ഒരു ഫാൻസി ചിത്രമാണ്. ഒരിക്കലും ആ ചിത്രത്തിൻ്റെ കീഴിൽ ആരും വിളക്ക് കത്തിക്കില്ല. അതാദ്യം മനസ്സിലാക്കണം. മനസ്സിലാക്കിക്കൊണ്ട് പറയുക ഓരോ കാര്യങ്ങൾ. ഇതിൽ ചില ആളുകൾ പറഞ്ഞിരിക്കുന്ന കമൻറ്റുകൾ, എൻ്റെ പൊന്നു സഹോദരി, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ എല്ലാ മതങ്ങളിലും എല്ലാ ദൈവങ്ങളിലും വിശ്വസിക്കുന്നു, എന്നാലും ഞാൻ ജനിച്ചത് ഇസ്ലാം മതത്തിലാണ്, ആ മതത്തിൻ്റെ ആചാരങ്ങൾ പ്രവർത്തിച്ച് ജീവിക്കുന്നു. അതുപോലെ നിങ്ങൾ ജനിച്ച മതം ഏതാണോ അതിൽ ജീവിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മതം മാറുന്നതല്ലേ നല്ലത്. വെറുതെ എന്തിനാണ് മതത്തിൻ്റെ പേരും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ശരിയാണ്, നിങ്ങൾക്ക് ഇപ്പോൾ ഹിന്ദു മതത്തിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ അതുപോലെ മതം മാറി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, അതെനിക്ക് പറയാനുള്ളൂ. നിരവധി കമൻറ്റുകളാണ്, നിരവധി നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന നിരവധി നെഗറ്റീവ് കമൻസുകളാണുള്ളത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കി പെരുമാറുക. നീ ബാക്കിയും കൂടി കേട്ടു നോക്കാം.
മുട്ട ഉപയോഗിച്ച കേക്ക് കട്ട് ചെയ്തു എന്ന് പറഞ്ഞ് കുറച്ച് പേര്. മുട്ട ഉപയോഗിക്കാത്ത കേക്കും ഇപ്പൊ ഷോപ്പിൽ കിട്ടും എന്നുള്ള കാര്യം അവർ ചിന്തിക്കുന്നില്ല. അതറിയാതെയാണ് എന്നെ കുറ്റം പറയുന്നത്. ഞാനൊരു തെറ്റ് ചെയ്തു. എൻ്റെ ഒരു ജന്മദിനത്തിൽ ഗുരുവായൂർ പോയിട്ട് അതും നടക്ക് പുറത്ത് വെച്ചിട്ട് ഞാനൊരു കേക്ക് കട്ട് ചെയ്തു. അതെൻ്റെ ഒരു ആഗ്രഹം കൊണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരു നേട്ടം ഇല്ലാത്ത എനിക്കൊരു നേട്ടം തന്നത് കണ്ണനായിരുന്നു. അപ്പൊ ആ ഒരു നടയിൽ വെച്ചിട്ട് ഒരു കേക്ക് കട്ട് ചെയ്ത് ആ ഒരു സന്തോഷം ആ ഒരു നടന്റെ മുമ്പിൽ നിന്ന് കണ്ണനെ തന്നെ കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചത് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ്. അതിന്റെ പുറകെ കുറെ എണ്ണം. എന്താണ് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ ആരൊക്കെ ആക്കി തീർക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു വിഭാഗം കുറെ എണ്ണം എന്നെ ഹണി ട്രാപ്പുകാരിയാക്കി. ഇതിനൊക്കെ എന്തുമാത്രം തെറ്റാ ഞാൻ ചെയ്തതെന്നറിയില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഗുരുവായൂർ അമ്പലമാണ്. നിങ്ങളുടെ പിറന്നാളിന് കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇതൊരു കഫയോ അല്ലെങ്കിൽ ഇത് പാർക്കോ അല്ല, ഇതൊരു അമ്പലമാണ്, പുണ്യമായൊരു തിരുമുറ്റമാണ്. നിങ്ങളിപ്പോൾ പറയുന്നുണ്ട് അതിനകത്ത് മുട്ട ചേർത്തിട്ടില്ല, എഗ്ലെസ് കേക്കാണ്. ഓക്കെ, എഗ്ലെസ് കേക്കാണ്, സമ്മതിച്ചു.
പക്ഷേ ഒരു കേക്ക് കട്ട് ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണോ ഈ അമ്പലം? ഇത് തന്നെയാണ് നിങ്ങൾക്കുള്ള പ്രശ്നങ്ങളും. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ട് നിങ്ങൾ വെറുതെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുകയാണ്. നിർത്തിക്കോ, വെറുതെ എന്തിനാണ്? നിങ്ങൾക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ തിരുമുറ്റത്ത് വന്ന് പ്രാർത്ഥിക്കാം. ഇത്തരത്തിലുള്ള പ്രഹസനങ്ങളും കോപ്രായങ്ങളും നിർത്തുക, അതാണ് ചെയ്യേണ്ടത്. നിങ്ങൾ പടം വരയ്ക്കുന്നതിനോ ഒരു പ്രശ്നമില്ല. നിങ്ങൾ കൃഷ്ണൻ്റെയോ വേറെ ഭഗവാന്മാരുടെയോ ആരുടെ പടം വരച്ച് കൊടുത്താലും ഒരു പ്രശ്നമില്ല. കാരണം എത്രയെത്ര അന്യമതസ്ഥർ ഹിന്ദു ദൈവങ്ങളുടെ പടം വരച്ചു കൊടുക്കുന്നു. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന കോപ്രായങ്ങളും പ്രഹസനങ്ങളുമാണ് നിങ്ങൾക്കെതിരെ വരുന്ന കമൻസുകളും നിങ്ങൾക്കെതിരെ വരുന്ന പ്രശ്നങ്ങളും. അതാദ്യം ജസ്ന മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.